ഏതാണ് ഏറ്റവും നല്ല സിം? ഒട്ടുമിക്ക ആളുകളും പലപ്പോഴും ചോദിക്കുന്ന ചോദ്യമാണിത്. നിലവിൽ കേരളത്തിൽ 4 ഓപ്പറേറ്റർമാർ മാത്രമാണ് ആക്റ്റീവായുള്ളത്. ഒരു കാലത്ത് 12 കമ്പനികളുണ്ടായിരുന്ന സ്ഥാനത്താണ് ഇപ്പോൾ 4 കമ്പനികൾ മാത്രമായി മാറിയത്. Airtel, Vodafone, Idea, BSNL, Jio, Docomo, MTS, Uninor, Videocon, Tata Indicom, Reliance, Aircel എന്നീ 12 കമ്പനികൾ തമ്മിലുള്ള കിടമത്സരം നടന്നിരുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ഇവിടെ ജിയോ കൊണ്ടുവന്ന തകർപ്പൻ അൺലിമിറ്റഡ് ഓഫറിന് മുമ്പിൽ പകച്ചു നിന്ന് പലരും കളത്തിന് പുറത്തായി. മാസം ടോട്ടൽ 1 GB net ഉപയോഗിക്കാൻ 250 രൂപയും ഒരു സെക്കൻഡ് സംസാരിക്കാൻ 1 പൈസ എന്ന നിരക്കിൽ നിലനിന്നിരുന്നിടത്താണ് ജിയോ അൺലിമിറ്റഡ് കോളും അൺലിമിറ്റഡ് ഡാറ്റയുമായി മാർക്കറ്റിൽ തരംഗമുണ്ടാക്കിയത്. മാത്രമല്ല, മാർക്കറ്റ് പിടിച്ചെടുക്കാൻ ഏകദേശം ഒരു വർഷത്തോളം കസ്റ്റമേഴ്സിന് ജിയോ ഫ്രീ ആയി ഓഫർ നൽകുകയായിരുന്നു. ജിയോ കസ്റ്റമേഴ്സിന് welcome ഓഫറായി സൗജന്യ നെറ്റും കോളും നൽകിയിരുന്നു. ഒരു വർഷത്തോളം സൗജന്യമായി അത് തുടർന്നുകൊണ്ടിരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും നല്ല രസം. ഇത് കണ്ട് കണ്ണു തള്ളിയ മറ്റു കമ്പനികൾ പലരും നിർത്തിപ്പോയി. ജിയോടൊപ്പം ഏറ്റുമുട്ടാൻ തന്നെ തീരുമാനിച്ച് എയർടെൽ അവരും അൺലിമിറ്റഡ് ഓഫറുകൾ ഇറക്കി. തുടർന്ന് വൊഡാഫോണും ഐഡിയയും അതേ ഓഫറുകൾ ഇറക്കി. സൗജന്യ സിമ്മും ഓഫറും നൽകിയപ്പോൾ നിരവധി ആളുകളാണ് ജിയോയിലേക്ക് ഒഴുകിയിരുന്നത്. എന്നാൽ ചില ന്യൂനതകൾ കാരണം ചില വിഭാഗം ആളുകൾ ജിയോയിലേക്ക് പോകാൻ വിസമ്മതിച്ചിരുന്നു. 2G 3G മൊബൈലുകളിൽ ജിയോ വർക്ക് ചെയ്യാത്തത് മൂലം ഒരു വിഭാഗം ആളുകൾ ജിയോയെ ഒഴിവാക്കിയിരുന്നു. മോദി ജിയോ ബന്ധം പറഞ്ഞ് മോദി വിരുദ്ധർ ഒരു സമയത്ത് ജിയോയെ ഒഴിവാക്കിയിരുന്നു. എന്നാൽ ഇതൊന്നും ജിയോയ്ക്ക് ക്ഷീണമുണ്ടാക്കിയില്ല എന്നത് തന്നെയാണ് അവരുടെ പ്രത്യേകത. പല പുതിയ പരീക്ഷണങ്ങളുമായി ജിയോ മാർക്കറ്റിലെ വമ്പന്മാരുടെ നിരയിലേക്ക് അതിവേഗത്തിൽ വളർന്നു വന്നു. കടുത്ത ചെറുത്തുനിൽപ്പോടെ എതിരാളിയായ എയർടെൽ ഒപ്പമുണ്ടായിരുന്നു. കേരളത്തിലെ തറവാടികളായ ഐഡിയയും വൊഡാഫോണും ഒപ്പമുണ്ടായിരുന്നെങ്കിലും ഒറ്റക്ക് നേരിടാനുള്ള ശേഷി ഇല്ലാതാവുന്നു എന്ന് മനസ്സിലാക്കി അവർ രണ്ടുപേരും ഒരുമിച്ചുകൊണ്ട് വി എന്ന പേരിൽ അവതരിക്കുകയും തങ്ങളുടെ കസ്റ്റമേഴ്സിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയും ചെയ്തു. അന്നത്തെ വൻ കമ്പനികളായിരുന്ന വൊഡാഫോണും ഐഡിയയും ഒന്നാവുന്നതോടെ വലിയ തരംഗം പ്രതീക്ഷിച്ചുവെങ്കിലും അവർക്ക് ട്രായ് നൽകിയ വമ്പൻ ഫൈൻ അവരുടെ നടുവൊടിച്ചു. എങ്കിലും അവർ അതിനെയും മറികടന്ന് ഉയർന്നു വന്നു എന്ന് തന്നെ പറയാം. ജിയോ കടുത്ത കിടമത്സരം എയർടെലിനോട് തന്നെയായിരുന്നു. രാജ്യം 5Gയിൽ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ 5G spectrum വാങ്ങിയത് ജിയോ തന്നെയായിരുന്നു. തൊട്ടടുത്ത് എയർടെലും ഉണ്ടായിരുന്നു. വോയിസ് ക്ലാരിറ്റിയിൽ എയർടെലും ജിയോയും ഒപ്പത്തിനൊപ്പമാണ്. നിരവധി പുതിയ ടവറുകളാണ് എയർടെലും ജിയോയും ഉയർത്തുന്നത്. വി ആകട്ടെ അവരുടെ നിരവധി പഴയ ടവറുകളിൽ പഴയ എക്യുപ്മെന്റ് എല്ലാം എടുത്തു മാറ്റി പുതിയതാക്കി മാറ്റുകയാണ്. വിയുടെ ഏറ്റവും വലിയ പ്രത്യേകത രാത്രി 12 മണി മുതൽ രാവിലെ 6 മണി വരെ നെറ്റ് അൺലിമിറ്റഡ് എന്നതും വീക്കെൻഡ് ഓഫറുമാണ്. ഇതിനിടയിൽ നമ്മുടെ BSNL മറന്നു പോകുന്നത് ശരിയല്ല എന്നറിയാം. ഈ ബഹളത്തിനിടയിൽ ഞെങ്ങിയും അമർന്നുമൊക്കെ BSNL അങ്ങ് പോകുന്നുണ്ട്. BSNL ആണ് ഇപ്പോൾ റീചാർജിൽ ഏറ്റവും കുറവ് ഓഫർ. എങ്കിലും എന്തു ചെയ്യാം, നെറ്റ് സ്പീഡ് പല സ്ഥലത്തും വളരെ കുറവാണ്. ടവർ മെയിൻ്റനൻസ് കൃത്യമായി നടക്കുന്നില്ല. എന്നാൽ ഇപ്പോഴും എല്ലാം സഹിച്ച് BSNL ഉപയോഗിക്കുന്ന നിരവധി പേരുണ്ട്. ഫോറസ്റ്റ് യാത്രയിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലുമൊക്കെ ഏറ്റവും പവറുള്ള നെറ്റ്വർക്ക് BSNL തന്നെയാണ് എന്നത് വലിയ പ്രത്യേകതയാണ്. പല സ്ഥലങ്ങളിലും ഇപ്പോഴും BSNL മാത്രമുള്ള സ്ഥലങ്ങൾ ധാരാളമുണ്ട്. ഇവരുടെയെല്ലാം റീചാർജുകളുടെ പ്രത്യേകത നോക്കിക്കഴിഞ്ഞാൽ എയർടെല്ലും വിയും ഒരു മാസത്തിന് 299 രൂപയ്ക്ക് 1.5 GB നെറ്റും കോളും കൊടുക്കുമ്പോൾ ജിയോ ഇത് 239-നാണ് നൽകുന്നത്. BSNL ആകട്ടെ 199-നും. ഇവിടെ ഏതാണ് നല്ല സിം എന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമേയുള്ളൂ. നിങ്ങളുടെ പ്രദേശത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനുള്ളിൽ ഏറ്റവും നന്നായി നെറ്റ്വർക്ക് ലഭിക്കുന്നത് ഏതാണ്, ഏറ്റവും നന്നായി തടസ്സങ്ങളില്ലാതെ നെറ്റും കോളും ഉപയോഗിക്കാൻ പറ്റുന്ന ഓപ്പറേറ്റർ ഏതാണോ അതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല സിം എന്ന് തന്നെയാണ് അതിനുത്തരം. അതുകൊണ്ട് നല്ലത് ഏതാണ് എന്ന് നോക്കി നിങ്ങളുടെ നമ്പർ മാറാതെ തന്നെ ആ ഓപ്പറേറ്ററിലേക്ക് മാറാൻ നോക്കുക, അതായത് പോർട്ട് ചെയ്യുക. പലരും ഇപ്പോഴും പണ്ട് ഉപയോഗിച്ചിരുന്ന ആ കമ്പനിയിൽ തന്നെയാണ് തുടർന്നു വരുന്നത്. മാറിയാൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള സംശയം. ചിലർ നിലവിലെ കമ്പനിയെ വിട്ടുപോകാൻ മാനസികമായി വിഷമിക്കുന്നവർ, എന്ത് ബുദ്ധിമുട്ടും സഹിച്ച് അത് തന്നെ തുടരുന്നവരും ഉണ്ട്. എന്നാൽ കാലങ്ങൾ മാറി ഒരുപാട് മാറ്റങ്ങൾ നിങ്ങളുടെ പ്രദേശത്തൊക്കെ വന്നിട്ടുണ്ട്. ആരും നെറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കേണ്ട. നിങ്ങളുടെ ഭാഗത്ത് ഏതാണ് നല്ലത് എന്ന് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതാണ്. അതുപോലെ പല കമ്പനികളിലെയും ആളുകൾ വീടുകളിൽ വന്ന് ഞങ്ങൾ ഗംഭീര ഓഫറാണ്, ഈ ഭാഗത്ത് ഞങ്ങളുടെ 5G ലഭിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളുടെ നമ്പർ പോർട്ട് ചെയ്യിപ്പിക്കാൻ വരുന്നതായി കാണുന്നുണ്ട്. നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ പോർട്ട് ചെയ്യേണ്ടതുള്ളൂ. പോർട്ട് ചെയ്തു കഴിഞ്ഞാൽ തിരിച്ച് ആ കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യുന്നതിന് 90 ദിവസം കാത്തു നിൽക്കേണ്ടി വരും. ആയതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സിം കാർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകളുമായി ഇനിയും വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക് ചെയ്യാനും അഭ്യർത്ഥിക്കുകയാണ്. Thank.